ആരംഭിക്കാം. പ്രധാനമായും ശബരിമലയായി ബന്ധപ്പെട്ട വിഷയമാണ് വിശദീകരിക്കാനുള്ളത്. അതിലൊന്ന്, ശബരിമല തീർത്ഥാടനം ഈ വർഷം ഇതുവരെ ഭംഗിയായും വിജയകരമായും ദർശനം നടന്നുകൊണ്ടിരിക്കുന്നു. അതിൽ മണ്ഡലകാലം പൂർത്തീകരിക്കപ്പെടുമ്പോൾ ഏതാണ്ട് 32,70,000-ൽ പരം ആളുകൾ വന്നുപോയിരുന്നു, സുഖദർശനമായിരുന്നു. അതോടൊപ്പം സ്പോട്ട് ബുക്കിംഗ് ഉണ്ടായിരുന്നു, 5,44,000-ന് മുകളിലായിരുന്നു. ഇപ്പോൾ മകരവിളക്കിനുള്ള ദർശനങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. 30-ാം തീയതി നട തുറന്നു. നല്ല തിരക്കാണ്. കൃത്യമായി പറഞ്ഞാൽ 12-ാം തീയതി പന്തളത്തുനിന്ന് തിരുവാഭരണ ഘോഷയാത്ര ആരംഭിക്കും. 14-ാം തീയതി സന്നിധാനത്തിൽ എത്തിച്ചേരും. തിരുവാഭരണ ഘോഷയാത്രയ്ക്കുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും ഞങ്ങൾ പത്തനംതിട്ടയിൽ കേന്ദ്രീകരിച്ച് ജില്ലാ ഭരണകൂടവും സംസ്ഥാനത്തെ പൊതു ഉദ്യോഗസ്ഥ മേധാവികളുമെല്ലാം ചേർന്ന് ചർച്ച ചെയ്ത് തിരുവാഭരണ ഘോഷയാത്ര ഭംഗിയാക്കുന്നതിന്, മകരവിളക്ക് തീർത്ഥാടനം ഭംഗിയാക്കുന്നതിനെല്ലാമുള്ള മുൻകരുതലുകൾ പ്ലാൻ ചെയ്തു. ഇപ്പോൾ അതനുസരിച്ച് ദർശനം തുടങ്ങി ഭംഗിയായി മുന്നോട്ട് കൊണ്ടുവരിക. ഇന്നലെയാണെങ്കിൽ 1 ലക്ഷത്തിൽ പരം ആളുകൾ വന്നിരുന്നു എന്നാണ്. നമ്മൾ നേരത്തെ 80,000 ആയിരുന്നു ആദ്യം ആലോചിച്ചത്. ഇപ്പോൾ 1 ലക്ഷത്തിന് മേൽ ഇന്നലെ വന്നിരുന്നു. ആ നിലയിൽ സുഖമായി തീർത്ഥാടനം മുന്നോട്ട് പോകുന്നു. തിരുവാഭരണ ഘോഷയാത്ര കാനനപാതയിൽ കൂടിയാണ് കടന്നു വരുന്നത്. എല്ലാ വഴിയോരങ്ങളും കൃത്യമായി ശ്രദ്ധിക്കുന്നതിനും ഒരു തടസ്സവുമില്ലാതെ കടന്നു പോകുന്നതിനും ആവശ്യമായ ക്രമീകരണങ്ങളെല്ലാം വനപാലകരുടെ, പോലീസിൻ്റെ, ഫയർഫോഴ്സിൻ്റെ എല്ലാ സേനാംഗങ്ങളും സന്നദ്ധ സേനകളും എല്ലാം ചേർന്ന് ക്രമീകരിക്കാനുള്ള ഓരോ സെൻറ്ററിലും പ്രത്യേകമായി ശ്രദ്ധിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കി കഴിഞ്ഞു. അങ്ങനെ 30-ാം തീയതി 12-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് പമ്പാ സംഗമമുണ്ട്. അന്ന് തമിഴ്നാട് മന്ത്രി, ദേവസ്വം മന്ത്രി അവിടെ എത്തിച്ചേരും. നടൻ ജയറാം പങ്കെടുക്കുന്നുണ്ട്. ഞങ്ങളെല്ലാം ഉണ്ട്. അത് മുമ്പില്ലാത്ത രൂപത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ ഒരു ചടങ്ങായിരിക്കും. ഇങ്ങനെ മകരവിളക്കും ഭംഗിയായി നടക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായി വരും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മകരവിളക്കിൻ്റെ അന്നാണ് ഹരിവരാസനം പുരസ്കാരം ശബരിമലയിൽ നൽകുക. സംസ്ഥാന ഗവൺമെൻറ് ഏർപ്പെടുത്തിയിട്ടുള്ള അവാർഡാണ് ഹരിവരാസനം. എല്ലാവർക്കും അറിയാം. ഈ വർഷത്തെ ഹരിവരാസന അവാർഡ് പ്രശസ്ത സംഗീതജ്ഞനും നടനും ഗാനരചയിതാവും എല്ലാമായിട്ടുള്ള കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്ക് നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇതിനുവേണ്ടി ഞങ്ങളൊരു കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. ഞങ്ങളുടെ ദേവസ്വം സ്പെഷ്യൽ സെക്രട്ടറി ശ്രീമതി അനുപമാടം കൺവീനറായി ഞങ്ങളുടെ ദേവസ്വം കമ്മീഷണർ പ്രകാശും അതുപോലെ തന്നെ പ്രശസ്ത സംഗീതജ്ഞ ഓമനക്കുട്ടി ടീച്ചറും അംഗങ്ങളായിട്ടുള്ള കമ്മിറ്റിയാണ് നിയോഗിച്ചിരുന്നത്. ആ കമ്മിറ്റി പൊതുവെ പരിശോധിച്ച് വിലയിരുത്തിയെടുത്ത ഐകണ്ഠേനയുള്ള തീരുമാനം ശുപാർശയാണ് ഗവൺമെൻറ് അംഗീകരിച്ചത്. ആ ഒരു പേരാണ് വന്നിട്ടുള്ളത്, അത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയാണ്. അദ്ദേഹത്തിൻ്റെ ശബരിമലയായി ബന്ധപ്പെട്ട സംഭാവനകൾ എന്ന് പറയുന്നത് അയ്യപ്പ കാരുണ്യം, ശരണമയം, അയ്യപ്പ പൂജ തുടങ്ങിയ പ്രസിദ്ധ ആൽബങ്ങൾക്കും ഒപ്പം യേശുദാസും മറ്റ് വിവിധ സംഗീത രംഗത്തെ പ്രമുഖരും പാടിയിട്ടുള്ള നിരവധി ആൽബങ്ങൾക്ക് അദ്ദേഹം രചനയും അതോടൊപ്പം തന്നെ സംഗീതവും നിർവഹിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ സംസ്ഥാനത്ത് നിങ്ങൾക്കെല്ലാം അറിയാം, 1993-ലും 96-ലും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഗാനരചനയ്ക്കുള്ള അവാർഡ് നേടിയ ആളാണ്. നിരവധി ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം ചെറിയ രോഗബാധിതനാണ്, നിങ്ങൾക്കറിയാം. എന്നാൽ പോലും അതിനെ വകവയ്ക്കാതെ വിവിധ പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആലാപനങ്ങൾ മനസ്സിൽ തട്ടി നിൽക്കുന്ന നമ്മുടെ എല്ലാം ഉണ്ട് അല്ലേ? ഏറ്റവും പ്രശസ്തമായ his highness Abdulla, അതിലെ അദ്ദേഹത്തിൻ്റെ മോഹൻലാലുമായിട്ടുള്ള മത്സരത്തിലുള്ള ഗാനാവതരണം ആരുടെയും മനസ്സിൽ നിന്നും മായാത്തതാണ്. അപ്പം നിരവധി രംഗങ്ങളിൽ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്ക് അവാർഡ് കൊടുക്കുമ്പോൾ 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് ഈ അവാർഡ്. അത് 14-ാം തീയതി ശബരിമലയിൽ മകരവിളക്ക് ദിവസം അദ്ദേഹത്തിന് സമ്മാനിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിനു മുമ്പ് ഈ അവാർഡ് കൊടുത്തിട്ടുള്ളത് Yesudas, KG Jayan, P Jayendran, SP Balasubrahmanyam, MG Sreekumar, Gangai Amaran, KS Chithra, P Susheela, Ilaiyaraaja, Veeramani Raja, Alleppey Ranganath, Sreekumaran Thampi, PK Veeramani Dasan എന്നിവർക്കാണ് ഇതിനു മുമ്പ് ഈ അവാർഡ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും പ്രഗത്ഭരായ പ്രശസ്തരായ സംഗീതജ്ഞർക്കാണ് ഹരിവരാസന അവാർഡ് നൽകി വരുന്നത്. ഇതാണ് പ്രധാനമായും ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ പ്രഖ്യാപിക്കാം.
32,000, 32,70,000 പേർ ഓൺലൈൻ വഴി.
അല്ല, വെർച്വൽ അല്ല, മൊത്തം വന്നത് ശബരിമല മണ്ഡല മഹോത്സവത്തോടനുബന്ധിച്ച് തീർത്ഥാടനത്തിന് എത്തിച്ചേർന്നത് 32,70,000-ൽ പരം ആളുകളാണ്.
സ്പോട്ട് ബുക്കിംഗ് രണ്ടാമത് പറഞ്ഞത്.
രണ്ടാമത് പറഞ്ഞാണ് 5 ലക്ഷത്തിൽ പരം സ്പോട്ട് ബുക്കിംഗ് വന്നത്.
അപ്പം ശബരിമല ഏറ്റവും ഭംഗിയായി കൈകാര്യം ചെയ്യൽ നിങ്ങളുടെ മീഡിയയായിട്ട് നല്ലൊരു പങ്കുമുണ്ട്. അത് പ്രത്യേക നന്ദി നമുക്കെല്ലാം ഉണ്ടല്ലേ.
അല്ല, മാധ്യമങ്ങൾ നന്നായി നന്നായി സഹായിച്ചു.
അവിടെ വന്ന മാധ്യമപ്രവർത്തകരെല്ലാം അവരോടെല്ലാം ചോദിക്കുക, അവരൊക്കെ അനുഭവപ്പെട്ട കാര്യങ്ങളാണ് അവർ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു തരത്തിലുള്ള പരാതിയും പരിഭവവും ഇല്ലാതെ
അരുണൊക്കെയാണ് ആദ്യം വന്നത്. അരുണൊക്കെയാണ് ആദ്യം വന്നത്.
എല്ലാവരും ഹാപ്പിയാണ്. നല്ല സിസ്റ്റം ഉണ്ടാക്കി. ഇത്തവണ ഉണ്ടാക്കിയ സിസ്റ്റത്തിൻ്റെ വ്യത്യാസം എന്താണെന്നറിയോ? ഒന്ന്, നിലയ്ക്കലിൽ 17,000 സ്ക്വയർ ഫീറ്റ് നടപ്പന്ത ഇത് ജർമ്മൻ പന്തലുണ്ടാക്കി. അവർക്കൊരു 3000 പേർക്ക് വിരിവയ്ക്കാം. പമ്പയിൽ 20,000 സ്ക്വയർ ഫീറ്റ് ഈ ജർമ്മൻ പന്തൽ ഒരു 3000 പേർക്ക് വിരിവയ്ക്കാം. അപ്പോൾ വന്നവർക്കൊക്കെ കുളിച്ചിങ്ങോട്ട് കയറി വന്നാൽ ആ വിരിവയ്ക്കാനും ഒന്ന് കിടക്കാനും ഇരിക്കാനും ഒക്കെ എന്തൊരു സൗകര്യം. അപ്പോൾ എല്ലാവരും ഹാപ്പിയാണ്. ഒരു 7000 പേർക്ക് അവിടെ മഴ നനയാതെ വെയിൽ കൊള്ളാതെ നിൽക്കാനുള്ള സൗകര്യങ്ങളുണ്ടായി. അത് മുമ്പ് ഇല്ലാതിരുന്ന ഈ സൗകര്യങ്ങളാണ്. അത് മുകളിലേക്ക് ചെല്ലുന്തോറും ഇപ്പം മരക്കൂട്ടം മുതൽ അങ്ങോട്ട് നടന്നു വരുന്ന ഒരാളിന് ഒന്ന് വിഷമിച്ചെന്നിരിക്കണമെന്ന് മുമ്പ് കയ്യാലെ കയറിയിരിക്കണമായിരുന്നു, അല്ലെ കരിങ്കല്ലെ കയറിയിരിക്കണം. ഇപ്പോൾ നല്ല സ്റ്റീൽ ബെഞ്ചുകളുണ്ട്, ഒന്നിരിക്കാൻ എന്തൊരു സൗകര്യം. അത് മുമ്പില്ലാതിരുന്നൊരു സൗകര്യമാണ്. മറ്റൊന്നങ്ങ് വരുന്ന ആളുകളെ സംബന്ധിച്ചോളം അവിടെ ക്യൂവിലേക്ക് കയറി നിൽക്കുമ്പോൾ ചുക്ക് കാപ്പി കിട്ടും, ബിസ്ക്കറ്റ് കിട്ടും, കട്ടൻ ചായ കിട്ടും, കുടിവെള്ളം കിട്ടും. ഇതെല്ലാം കിട്ടുമ്പോൾ അവരെ പരിചരിക്കാൻ ആളുകളുണ്ടെന്നൊരു തോന്നലവർ. മറ്റൊന്നവർ സന്നിധാനത്തിലെത്തി കഴിയുമ്പോഴേക്ക് മുമ്പ് 18-ാം പടി കയറി വരുന്ന ആളുകൾ ഒരു മിനിറ്റിൽ 65 പേര് കയറിയിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ 80, 85 പേര്, 90 പേര് വരെ ചില ദിവസങ്ങൾ വന്ന മാറ്റമാണ്. ആ മാറ്റം ഉണ്ടാക്കിയത് മുമ്പ് വടത്തെ ഞാൻ നിന്നാണ് പോലീസുകാർ കയറ്റിക്കൊണ്ടുകൊണ്ടിരുന്നത്. അത് മാറി അവർക്ക് പതുക്കെ താങ്ങിയിരുന്ന് ഇവരെ പിടിച്ച് കയറ്റാനുള്ളൊരു സൗകര്യം ഉണ്ടാക്കിയപ്പോൾ അത് വളരെ സ്പീഡിൽ കാര്യങ്ങൾ പോയി. അപ്പോൾ ഒരു മിനിറ്റിൽ 20 പേരുടെ ഏറ്റവും മാറ്റം വന്നപ്പോൾ അതിനനുസരിച്ച് നമ്പർ കൂടുതൽ വന്നാലും ഒരു അസ്വസ്ഥതയും അസംതൃപ്തിയും ഇല്ലാതെ ആളുകൾ ക്യൂവിൽ നിന്ന് പോകുന്ന സാഹചര്യം.
ഡ്യൂട്ടി സമയം 15
ആ ഡ്യൂട്ടി പോലീസിൻ്റെ ഡ്യൂട്ടി സമയം ഞങ്ങൾ 20 മിനിറ്റ് ആയിരുന്നത് 15 മിനിറ്റാക്കി ചുരുക്കി. അപ്പോൾ അവർക്കും വിഷമമില്ല, ഇല്ലെങ്കിൽ അവരൊന്ന് വിഷമിക്കും. അപ്പോൾ എങ്ങനെ എല്ലാ അർത്ഥത്തിലുള്ള പ്ലാനിങ്ങിൽ വന്ന ഒരു കോർഡിനേഷൻ, അതിൽ സംസ്ഥാന ഗവൺമെൻറ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്, ചില സന്നദ്ധ സംഘടനകൾ, ഇതെല്ലാം ചേർന്ന്, അല്ല പോലീസ് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗമല്ലേ, ഇതെല്ലാം ചേർന്നിട്ടുള്ള ഒരു ടീം വർക്കാണ്. അതിൽ നല്ല രൂപത്തിൽ എല്ലാ ടീമും, അത് പോലീസായിരുന്നാലും ഫയർഫോഴ്സ് ആയിരുന്നാലും അതല്ല വനം വകുപ്പായിരുന്നാലും അവരെല്ലാം ഒരു കോർഡിനേഷനിൽ യോജിച്ചു വന്നു. മുമ്പ് അങ്ങനെയായിരുന്നില്ല, ഇതെല്ലാം രണ്ടും രണ്ട് വഴിക്ക് പോകുമായിരുന്നു. ഇത് നിരന്തരമുള്ള മീറ്റിംഗ് ഞങ്ങളിപ്പോൾ സംസ്ഥാന അടിസ്ഥാനത്തിൽ തന്നെ 6 മീറ്റിംഗ് നടന്നു. രണ്ടെണ്ണത്തിൽ മുഖ്യമന്ത്രി തന്നെ പങ്കെടുത്തു. ബാക്കി ഞങ്ങളെല്ലാ ഇടത്താവളങ്ങളിലും പോയി നേരിട്ട് ഞങ്ങൾ തന്നെ, ഞാനും ദേവസ്വം ബോർഡ് പ്രസിഡന്റും പോയി, പ്രസിഡന്റ് കട്ടുകളും കൂടെ പോയി ഞങ്ങൾ ഈ മീറ്റിങ്ങുകളെല്ലാം കൂടി. അപ്പോൾ ജാഗ്രതയിൽ വരേണ്ടതിൻ്റെ മുന്നറിയിപ്പ് എല്ലാവർക്കും കൊടുത്ത് ഓരോ സ്ഥലത്ത് ഓർഗനൈസേഷൻ അതുപോലെ ശക്തിപ്പെടുത്തി സ്ട്രെങ്ത് ചെയ്തു. പിന്നെ ഡേ ടു ഡേ ഞങ്ങൾ ബിസിനസ് ശ്രദ്ധിക്കും, എത്ര പേര് വന്നു, ആർക്കെന്ത് ബുദ്ധിമുട്ടുണ്ടായി. രാവിലെയും വൈകിട്ടും ഞങ്ങൾ അന്യോന്യം ആശയവിനിമയം നടത്തും, പ്രസിഡന്റും ഞാനും അതുപോലെ ADGP ഒക്കെ ആയിട്ട്. അങ്ങനെ രാവിലെയും വൈകിട്ടും ഞങ്ങൾ അവിടുത്തെ ദർശനത്തെ സംബന്ധിച്ച് സസൂക്ഷ്മമായി ശ്രദ്ധിച്ചുകൊണ്ടാണ് വളരെ മൈന്യൂട്ടായിട്ടുള്ള ഒരു വിഷയം വന്നാൽ പോലും അതിലിടപെടുകയും അത് അപ്പം തന്നെ പരിഹരിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ വന്നു.
അപ്പോൾ എല്ലാവർക്കും വലിയ സന്തോഷമായി. പിന്നെ എല്ലാവർക്കും നല്ല രൂപത്തിലുള്ള ട്രീറ്റ്മെൻറ്റ്. ഇപ്പോൾ പമ്പയിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഗസ്റ്റ് ഹൗസിൽ തന്നെ കയറിയാൽ അതിമനോഹരമായ ഗസ്റ്റ് ഹൗസായി. മുമ്പ് അവിടെ കയറിയാൽ യഥാർത്ഥം ഇരിക്കാൻ തോന്നുന്ന രൂപത്തിലായിരുന്നില്ല. അതെല്ലാം ചെളി പിടിച്ചും കുഴപ്പമില്ല. അതെല്ലാം വളരെ നന്നാക്കി ഗവൺമെൻറ് തന്നെ 1,10,00,000 രൂപ കൊടുത്താണ് ആ ഗസ്റ്റ് ഹൗസ് നല്ല മനോഹരമാക്കി പുനരുദ്ധരിച്ചത്. അത് മുകളിലേക്ക് വരുമ്പോൾ സന്നിധാനത്തിൽ വന്നാലും ആ സൗകര്യങ്ങളെല്ലാമായി. സന്നിധാനത്തിൽ മുമ്പ് ചെളി പിടിച്ച് കിടന്നിരുന്ന ആ സ്ഥലമെല്ലാം വൃത്തിയാക്കി ആളുകൾക്ക് നിൽക്കാനും ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ കൂടുതൽ സൗകര്യങ്ങളുണ്ടായി. പിന്നെ സാധാരണഗതിയിൽ അരവണയോ അപ്പോ കിട്ടാതെ വരുന്നു എന്നുള്ള പരാതികൾ വരുന്നു. ഈ പ്രാവശ്യം വൃച്ചി ഒന്നെത്തിയപ്പോൾ 40 ലക്ഷം ബഫർ സ്റ്റോക്കാണ്. അതിലും ആർക്കും പരാതിയില്ല. അങ്ങനെ എല്ലാ നിലയിലുമുള്ള ഒരു സംവിധാനം. അക്കൂട്ടത്തിൽ കാനനപാതയിൽ കൂടി കിടന്നു വരുന്നവർക്കെല്ലാം വിവിധ കേന്ദ്രങ്ങളിൽ ഇടത്താവളം ഉണ്ടാക്കി അവിടെ ഇരുന്ന് അത്യാവശ്യം ലഘുഭക്ഷണം കഴിച്ചും അവരെ സഹായിക്കാൻ വനപാലകന്മാരുടെ പ്രത്യേക സ്ക്വാഡ്, അത് വന്യമൃഗശല്യമുള്ള സ്ഥലത്തെല്ലാം പ്രത്യേക എലഫന്റ് സ്ക്വാഡ് വരെ നമ്മളുണ്ടാക്കി, സ്നേക്ക് ക്യാച്ചിങ് സ്ക്വാഡ് ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുണ്ട്, പാമ്പുകടിയേക്കാറുണ്ട്. അതൊക്കെ ഉണ്ടാവാതിരിക്കാനുള്ള എത്രയോ മുൻകരുതലുകളാണ് നമ്മൾ ചെയ്തത്. അങ്ങനെ എല്ലാ ശ്രമങ്ങളും. പിന്നെ പാർക്കിങ്ങിന് എരുമേലിയിലും അതോടൊപ്പം തന്നെ നിലയ്ക്കലും പ്രത്യേക സംവിധാനം. 2000-ഓളം വണ്ടികൾക്ക് നിലയ്ക്കൽ കൂടുതലായി പാർക്ക് ചെയ്യാൻ എരുമേലിയിൽ ഒരു 6 ഏക്കർ സ്ഥലം ഭവന നിർമ്മാണ ബോർഡിൻ്റെ തന്ന് സഹായിച്ചു. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലുമുള്ള സൗകര്യങ്ങളുണ്ടായി. ഇപ്രാവശ്യം അതെല്ലാം പ്രയോജനപ്പെടുത്തി. ഇപ്പോൾ വരാൻ പോകുന്ന മകരവിളക്കിന് എരുമേലിയിൽ 10-ാം തീയതി വൈകുന്നേരം മതസൗഹാർദ്ദ സമ്മേളനം നടക്കും. 11-ാം തീയതി വേട്ടതുള്ളൽ നടക്കും. അതിനുശേഷം സന്നിധാനത്തിലേക്ക് വരും. 14-ാം തീയതിയാണ് മകരവിളക്ക്. ഇങ്ങനെ അതോടുകൂടി ഈ വർഷത്തെ എല്ലാം അവസാനിക്കുകയും ചെയ്യുന്ന രൂപത്തിൽ എല്ലാം പ്ലാനിങ് നടന്നിരിക്കും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാനനപാതയിൽ കൂടി കടന്നു വരുന്നവർക്ക് പാസ് കൊടുക്കാൻ തീരുമാനിച്ചു. അത് ചില ആളുകൾ പിന്നെ അതിലെ മാത്രം വന്നത് ദുരുപയോഗം ചെയ്തു. എന്ന് വെച്ചാൽ അന്നേരം ഇവിടെ ക്യൂവിൽ നിൽക്കുന്നവർക്കൊരു വിഷമം വരും. ഇവർ ക്യൂവിൽ നിൽക്കാതെ പെട്ടെന്ന് കയറിപ്പോകുന്നു, ഇവർക്ക് അസ്വസ്ഥത വരും. ആ അസ്വസ്ഥത വന്നു തുടങ്ങിയപ്പോൾ ഇവിടുത്തെ നമ്പർ കൂടിയപ്പോൾ നമ്പർ കുറച്ചതാണ്. അത് നമ്മളൊരു 2-3,000 എണ്ണമാണ് കൊടുക്കുന്നത്, കുഴപ്പമില്ല. പക്ഷേ അത് 8,000-ലേക്കും 10,000-ലേക്കും വന്നപ്പോൾ ഇവിടെ ഒരു അസ്വസ്ഥത വരുന്നു. അതപ്പം തന്നെ മാനേജ് ചെയ്തു. ഇനി അങ്ങനെ ഉണ്ടാവില്ല. അപ്പോൾ അവർ സംതൃപ്തരാണ്. അതേ ഉള്ളൂ പ്രശ്നം.
കഴിഞ്ഞ 15,000 പേരുണ്ട്.
അത് നമുക്ക് കൂടുതൽ വിഷമമുണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് അല്ല എല്ലാവരെയും നമ്മൾ ശ്രദ്ധിക്കണമല്ലോ. അത് നിർത്തിയില്ല, പക്ഷേ ലിമിറ്റ് ചെയ്തു.
റോപ്പ് നിർമ്മാണ ഉദ്ഘാടനം ബാക്കി കാര്യങ്ങൾ.
അത് പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ അവരുമായിട്ട് നേരത്തെ കരാറുള്ളതായതുകൊണ്ട് നമുക്ക് വളരെ വേഗത്തിൽ നടക്കാൻ കഴിയും. ഈ രണ്ട് ദിവസത്തിനുള്ളിൽ ഈ ഇൻസ്പെക്ഷൻ, ജോയിൻറ്റ് ഇൻസ്പെക്ഷൻ കൂടെ കഴിഞ്ഞാൽ ഇവിടുത്തെ അതിൻ്റെ എല്ലാ തരത്തിലുള്ള കടലാസ് വർക്കുകളും പൂർത്തീകരിക്കപ്പെടും. പിന്നെ നമുക്ക് 1-2 മാസത്തിനുള്ളിൽ ഈ BOTക്കാരുമായി ബാക്കി കാര്യങ്ങൾ ചർച്ച ചെയ്ത് ഡേറ്റ് തീരുമാനിക്കാം. നിർമ്മാണ പ്രവർത്തനം എന്തായിരുന്നാലും ഒരു 1-2 മാസത്തിനുള്ളിൽ നമുക്ക് ആരംഭിക്കാൻ കഴിയും.